ഇന്ത്യ ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതായിട്ട് റിപ്പോർട്ട്. രാജ്യത്തിന്റെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായിട്ടുള്ള INS അരിഘട്ടിൽ നിന്നാണ് ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് എന്നാണ് വിവരം. അതേസമയം പ്രതിരോധ മന്ത്രാലയം ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 3500 കിലോമീറ്റർ വരെ കടന്നു ചെന്ന് ആക്രമിക്കാൻ ശേഷിയുള്ളതാണ് ഈ മിസൈൽ. ബംഗാൾ ഉൾക്കടലിൽ വിശാഖപട്ടണത്തിനടുത്ത് രാവിലെയായിരുന്നു മിസൈൽ പരീക്ഷണം എന്നാണ് വിവരം. 6000 ടൺ ഭാരമുള്ള INS അരിഘട്ടിൽ നിന്ന് പരീക്ഷിച്ച ഖര ഇന്ധനമുള്ള K4 മിസൈലാണ് പരീക്ഷിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സബ്മേഴ്സിബിൾ പോണ്ടുകളിൽ നിന്ന് മാത്രമേ K4 ഇതുവരെ പരീക്ഷിച്ചിട്ടുള്ളൂ. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ അന്തർവാഹിനിയിൽ നിന്നുള്ള വിക്ഷേപണം ഇന്ത്യയുടെ നാവികശേഷിയുടെ സുപ്രധാന നാഴികക്കല്ലാണ്. അതേസമയം മിസൈൽ ഉദ്ദേശിച്ച പാരാമീറ്ററുകൾ പാലിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ പരീക്ഷണ ഫലങ്ങൾ ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യുമെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നവംബർ 27-നും 30-നും ഇടയിൽ ബംഗാൾ ഉൾക്കടലിൽ 3490 കിലോമീറ്റർ പൈലറ്റ് ഇടനാഴിയിൽ ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ചിൽ മിസൈൽ പരീക്ഷണത്തിനായി ഇന്ത്യ എയർമാൻമാർക്ക് പൊതു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ന്യൂക്ലിയർ ടിപ്പും ബാലിസ്റ്റിക് മിസൈലുമുള്ള രാജ്യത്തെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ INS Arighaat August 29-നാണ് കമ്മീഷൻ ചെയ്തത്. 750 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള K-50 മിസൈലുകൾ വഹിക്കുന്ന INS അന്തർവാഹിനിയിൽ നിന്ന് വ്യത്യസ്തമായി K4 മിസൈലുകൾ വഹിക്കാൻ കഴിയുന്ന അന്തർവാഹിനിയാണിത്. ഇന്തോ പസഫിക് സമുദ്രത്തിലെ മേഖലയിലെ 750 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് INS അരിഘട്ടിൽ ഉപയോഗപ്പെടുത്തുമെന്നാണ് വിവരം. അതേസമയം 7000 ടൺ ഭാരമുള്ള മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ INS അരിദിമന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. എന്നാൽ നേരത്തെ ആണവ പ്രതിരോധ രംഗത്ത് പുതിയ കരുത്തായി ഇന്ത്യയുടെ നാലാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹന അന്തർവാഹിനിയെത്തി എന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. ആണവ പ്രതിരോധത്തിൽ നിന്ന് തന്ത്രപ്രധാനമായ ചുവടുവെപ്പാണിത്. ആണവ പ്രതിരോധം ശക്തമാക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സമഗ്രമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ദീർഘദൂര മിസൈലുകൾ ആക്രമണങ്ങൾക്ക് വിമാനവാഹിനി കപ്പലുകൾ ഇരയാകുമെന്നതിനാലാണ് കേന്ദ്ര സർക്കാർ ആണവ അന്തർവാഹിനി പ്രതിരോധത്തിന് ഊന്നൽ നൽകുന്നത്. നാവികസേനയ്ക്കുള്ള മൂന്നാം വിമാനവാഹിനി കപ്പലിനേക്കാൾ ശ്രദ്ധ ആണവായുധങ്ങൾക്കും ആണവ അന്തർവാഹിനികൾക്കും സർക്കാർ നൽകുന്നതിനുള്ള കാരണവും ഇതാണ്. ഫ്രഞ്ച് നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് മെസോഗൺ ഡോക്ക് യാർഡിൽ നിന്ന് 3 നൂതന ഡീസൽ അന്തർവാഹിനികളുടെ നിർമ്മാണത്തിനും സർക്കാർ തുടക്കം കുറിക്കുന്നുണ്ട്. കൂടാതെ റഷ്യൻ അകുല ക്ലാസിന്റെ ആണവായുധ അന്തർവാഹിനി 2028 സേനയോടൊപ്പം ചേരും. പാട്ടത്തിനാണ് ഇത് എടുക്കുന്നത്. US, Russia, Britain, France, China എന്നീ രാജ്യങ്ങളുൾപ്പെടെ ആണവ അന്തർവാഹിനി കൈവശമുള്ള ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്തോ പസഫിക്കിലെ എതിരാളികളെ തടയാൻ 2 ആക്രമണ അന്തർവാഹിനികൾ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള നാവികസേനയുടെ പദ്ധതിക്ക് ഈ വർഷം ഒക്ടോബർ 9-ന് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭ സമിതി അനുമതി നൽകിയിരുന്നു. വിശാഖപട്ടണത്ത് നിർമ്മിക്കുന്ന ഇവയ്ക്ക് ഏകദേശം 45,000 കോടി രൂപയുടെ മുതൽ മുടക്കുണ്ട്. ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവ ഭീഷണിയെ ചെറുക്കാനാണ് പ്രതിരോധ മന്ത്രാലയം സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നത്. ആണവ അന്തർവാഹിനികളുടെ പ്രത്യേക പരമ്പരാഗത അന്തർവാഹിനികളെക്കാൾ ആണവ അന്തർവാഹിനികൾക്ക് നിരവധി ഗുണങ്ങളുണ്ട്. ആണവ ഇന്ധനം 30 വർഷം വരെ നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇന്ധനം നിറയ്ക്കാനായി ദീർഘമായ ഇടവേള ആവശ്യമില്ല. 30 നോട്ട്സിൽ കൂടുതൽ വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാനുമാകും. ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാനുള്ള കഴിവാണ് പ്രധാന ശേഷി എന്ന് പറയുന്നത്.